നമസ്കാരം. ജിഹാദി എന്ന് വിളിച്ച് കളിയാക്കിയിരുന്ന കുറച്ച് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ്, അല്ലെങ്കിൽ ജിഹാദിയാണ്. ആരെയാണ് ഇവർ പറയുന്നത് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ആരൊക്കെയാണ് ഇത് പറഞ്ഞു നടക്കുന്നത് എന്ന കാര്യവും അറിയാം. എന്തായാലും ഇവിടെ ഒരുപാട് വിവരമുണ്ട് എന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ചില മണ്ടന്മാരാണ് ഈ വാക്ക് ഒരു വിഭാഗത്തെ ആക്ഷേപിക്കുന്നതിനു വേണ്ടി വ്യാപകമായി ഉപയോഗിച്ചു പോന്നിരുന്നത്. ചില പേരുകൾ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അവർ വലിയ വിവരമുള്ള ആളുകളാണ്, വലിയ പദവികളിലൊക്കെ ഇരുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വിവരമുള്ള ആളുകളാണ് എന്ന് അഹങ്കരിച്ച് നടക്കുന്ന, സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ട് ആ പേരുകൾ പറയാതെ പോകുന്നത് ശരിയല്ല. ഒന്ന് ടി പി സെൻകുമാറാണ്. പലപ്പോഴും അയാളിടുന്ന പോസ്റ്റുകളിലും അല്ലെങ്കിൽ അയാളുടെ പോസ്റ്റുകൾക്കടിയിൽ വരുന്ന കമന്റുകൾക്ക് ഇയാൾ കൊടുക്കുന്ന മറുപടികളിലുമൊക്കെ ഈ ജിഹാദി എന്ന വാക്ക് കടന്നു വരാറുണ്ട്. സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയായിരുന്ന വ്യക്തിയാണ്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വിഷയമില്ല എന്ന് ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യമാണ്. കോടതികളും അത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. എന്തായാലും ഇയാൾ പലപ്പോഴും ഇവിടെ ജിഹാദും ലവ് ജിഹാദും ഒക്കെ എടുത്തു പറയാറുണ്ട്. അതുപോലെ വീഡിയോ ചെയ്യുന്ന, യൂട്യൂബിലൊക്കെ സജീവമായി വീഡിയോകളൊക്കെ ചെയ്യുന്ന ചില ആളുകൾ, അതായത് പ്രത്യേകിച്ച് മറുനാടൻ ഷാജനെ പോലുള്ള ആളുകൾ, പൊളിറ്റിക്കൽ ഇസ്ലാമും ലവ് ജിഹാദും ജിഹാദും ജിഹാദികളും ഒക്കെ ഉണ്ട് എന്ന് പലപ്പോഴും പറയുന്ന, ഞാൻ വലിയ അറിവുള്ള ആളാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അത്തരത്തിലുള്ള കുറച്ചാളുകൾ. എന്തായാലും ഇത്തരക്കാർക്ക് ഇപ്പോൾ പുറത്തിറങ്ങി തലയിൽ മുണ്ടിടാതെ നടക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് അവർ പോയി. ജിഹാദിന്റെ അർത്ഥം എന്താണ് എന്നുള്ളത് മുസ്ലിം മത വിഭാഗവുമായി ബന്ധപ്പെട്ട ആളുകൾ പലപ്പോഴും അത് പറയേണ്ട സമയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതര മതവിഭാഗത്തിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരാൾ ഇവർക്ക് പറഞ്ഞു കൊടുത്തു. Divya S Iyer I A S. വളരെ കൃത്യമായി സൗമ്യമായ ഭാഷയിൽ ചിരിച്ചുകൊണ്ടാണ് അവർ ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ജിഹാദ് എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. സമര നിരതമായ ജീവിതം, സമരം, പരിശ്രമം, അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ശരീരത്തിന് തോന്നുന്ന ചില ഇഷ്ടങ്ങളുണ്ട്. അതായത് മോശപ്പെട്ട ചില കാര്യങ്ങളെ കുറിച്ച് ശരീരം അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനെതിരെ അങ്ങോട്ട് പോകാതിരിക്കുന്നതിനു വേണ്ടി സ്വന്തം ശരീരത്തെ നിയന്ത്രിച്ചു നിർത്തുന്ന ആ ഒരു കാര്യത്തിനും ജിഹാദ് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ നോമ്പുകാലത്ത് ഭക്ഷണത്തിനോടുള്ള ഒരു താല്പര്യം തോന്നുന്ന സമയത്ത് ആ ഭക്ഷണം കഴിക്കാതെ വ്രതമെടുക്കുന്ന ആ രീതി, അതിനും ജിഹാദ് എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് ജിഹാദ് എന്ന വാക്കിന്. അതാണ് യഥാർത്ഥത്തിൽ ജിഹാദിന്റെ അർത്ഥം. അല്ലാതെ ഇവിടെ ചില ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്നത് പോലെ യുദ്ധം ചെയ്യണം, ശത്രുവിനെ ഇല്ലാതാക്കണം എന്ന രീതിയിലുള്ളതല്ല എന്നാണ് കഴിഞ്ഞ ദിവസം ഇവിടെ ദിവ്യ എസ് അയ്യർ I A S പറഞ്ഞത്.
അവർ വിവരമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പറഞ്ഞു നടക്കുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന സെൻകുമാറിനെ പോലെ അല്ലെങ്കിൽ ഷാജനെ പോലെ മരമണ്ടനോ അല്ലെങ്കിൽ ഒരുപാട് പ്രായമായ ആളൊന്നുമല്ല, വളരെ ചെറുപ്പമാണ്. എന്തായാലും ചിരിച്ചുകൊണ്ട് ഇവിടെ വിദ്വേഷം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചില ആളുകളുടെ മുഖത്ത് നോക്കി അവർ സൗമ്യമായ ഭാഷയിൽ പറഞ്ഞു, നിങ്ങൾ കരുതുന്നതല്ല ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം, അതിന്റെ യഥാർത്ഥ അർത്ഥം ഇതൊക്കെയാണ്. നിങ്ങൾ ഇനിയെങ്കിലും പഠിക്കൂ, അതിനുശേഷം കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ശ്രമിക്കൂ എന്നത് വളരെ കൃത്യമായി ഒരു ഉപദേശ രൂപേണ അവർ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ അവരെ എയറിലാക്കുന്നതിനു വേണ്ടി, അല്ലെങ്കിൽ അവർ എയറിലാണ് എന്ന് പറഞ്ഞ് ഇവിടെ നേരത്തെ ഈ ജിഹാദ് എന്ന വാക്ക് ആക്ഷേപിക്കാൻ ഉപയോഗിച്ചിരുന്ന ആളുകൾ അവരെ എയറിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരോട് ജാഗ്രത പാലിക്കണം എന്നതാണ് ഇവരുടെ ഒരു ഉപദേശം. അത് രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകൾ, അതുപോലെ മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമുദായ നേതാക്കന്മാർ, ഇവർക്കൊക്കെ പല ലക്ഷ്യങ്ങളും ഉണ്ടാകും. അവർ ഓരോരോ സമയങ്ങളിൽ അവർക്ക് ചില ഉദ്ദേശങ്ങൾ ഉണ്ടാകാം. ആ ഉദ്ദേശത്തിന്റെ പുറത്ത് ചില കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരു ഓഫീസർ, സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായിരിക്കുന്ന ഒരു വ്യക്തി ഈ ജിഹാദ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അത് ഈ സമരനിരതമായ ജീവിതം എന്നൊക്കെയാണെന്ന് പറഞ്ഞ് കാര്യങ്ങളെ മറ്റൊരു വഴിയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നതാണ് ഇത്തരക്കാരുടെ ഉപദേശം. എന്തായാലും ദിവ്യ എസ് അയ്യർ ഇത് വളരെ കൃത്യമായി അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കൊള്ളേണ്ട ചില ആളുകൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അത് കൊണ്ടു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ദിവ്യ എസ് അയ്യരുടെ പ്രസംഗം എൻ്റെ ശ്രദ്ധയിലും പെട്ടിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ പ്രസംഗം ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അറിയാവുന്ന ആളുകൾക്ക് കാര്യങ്ങൾ അറിയാമെന്നുള്ളത് കൊണ്ട് അത് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും അവർക്ക് തോന്നിയില്ല. എന്നാൽ കൊള്ളേണ്ട ആളുകൾക്ക് കൊണ്ടപ്പോൾ അവരിപ്പോൾ വാളും പിടിച്ചിറങ്ങിയിരിക്കുകയാണ്. ദിവ്യ എസ് അയ്യർക്ക് കുറച്ച് അറിവ് പഠിപ്പിച്ചു കൊടുക്കണം, അവരെ കാര്യങ്ങൾ ഒന്നുകൂടെ പറഞ്ഞ് ബോധവൽക്കരിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പരാമർശങ്ങളുമായിട്ടാണ് ഈ ആളുകൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.